Hi everyone, it's me Shameeruddin, Alzaitoon pharmacy, Kalba, Fujairah. ഗ്യാസിനെ കുറിച്ചും ഗ്യാസ്ട്രൈറ്റിസിനെ കുറിച്ചും കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അത് കാണാത്തവർ അതൊന്ന് കണ്ടു നോക്കുക. വായിൽ വരുന്ന ബാഡ് ടേസ്റ്റ്, കയ്പുളവാകുന്നത്, അതേപോലെ പുളി ടേസ്റ്റ് വരുന്നത്, അതെല്ലാം ഗ്യാസിൻ്റെ ഒരു സിംറ്റംസാണ്. അമിതമായിട്ടുള്ള ചായയുടെ ഉപയോഗം, പുകവലി, ചില മരുന്നുകളുടെ ഉപയോഗങ്ങളും ഗ്യാസിൻ്റെ പ്രശ്നമുണ്ടാക്കും. എരിവുള്ള ഭക്ഷണങ്ങളുടെ അമിതമായിട്ടുള്ള ഉപയോഗങ്ങൾ, ഉപയോഗിച്ച എണ്ണ വീണ്ടും വീണ്ടും ഉപയോഗിച്ചുള്ള ഫുഡുകൾ ഉണ്ടാക്കി കഴിക്കുന്നത് എന്നിവയെല്ലാം ഈ ഗ്യാസിൻ്റെ പ്രശ്നങ്ങളുണ്ടാക്കുന്നു. ഫൈബർ അടങ്ങിയ ഭക്ഷണങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മൾ ഗട്ട് ഹെൽത്തിന് വേണ്ടിയിട്ട്. എന്നാൽ അത് അമിതമായാലും പ്രശ്നങ്ങളാണ്. 18 ഗ്രാം മുതൽ 30 ഗ്രാം വരെയാണ് ഫൈബർ നമുക്ക് ശരീരത്തിന് ആവശ്യമുള്ളൂ. gluten അലർജി ഉള്ളവർക്കും ഈ ഗ്യാസിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാറുണ്ട്. 50% ആളുകളിലും H pylori ബാക്ടീരിയാസും ഉണ്ട്. എന്നാൽ ചില ആളുകളിൽ മാത്രമാണ് H pylori bacteria കൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. H pylori bacteria കൂടുന്നതും ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കുന്നു.
ചില പയറ് വർഗ്ഗങ്ങളുടെ ഉപയോഗം, കിഴങ്ങ് വർഗ്ഗങ്ങളുടെ ഉപയോഗങ്ങളെല്ലാം GASTRITIS ഉണ്ടാക്കുന്നു. കാരണം എന്നത് പറഞ്ഞു കഴിഞ്ഞാൽ.
അതിലുള്ള പ്രോട്ടീനുകൾ ദഹിപ്പിക്കാനുള്ള എൻസൈംസ് ചിലപ്പോൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ആ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അതുകൊണ്ട് മാക്സിമം അങ്ങനത്തെ ഫുഡുകളെല്ലാം ഒഴിവാക്കുക. ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനാണ് ഗ്യാസ്ട്രൈറ്റിസിന് ഏറ്റവും നല്ലത്. ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ഡോക്ടറെ കണ്ടിട്ട് കറക്റ്റ് ട്രീറ്റ്മെൻറ്റ് എടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ അത് പിന്നീട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കുന്നു. ഗ്യാസ് പിന്നെ ഗ്യാസ്ട്രൈറ്റിസായി മാറുന്നു, അൾസർ ആവുന്നു, അത് ക്യാൻസർ വരെ എത്തിക്കും. തീർച്ചയായിട്ടും കറക്റ്റ് ട്രീറ്റ്മെൻറ്റ് എടുത്ത് അതിൻ്റെ പ്രോപ്പർ വേയിൽ പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാക്കുന്നു. ശരീരത്തിന് ആവശ്യമായ 90% സെറട്ടോണിൻ ഉൽപ്പാദിപ്പിക്കുന്നത് നമ്മുടെ ഗട്ടിൽ നിന്നാണ്. അതുകൊണ്ട് ഗട്ട് ഹെൽത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സെറട്ടോണിൻ എന്ന ശരീരത്തിന് അത്യാവശ്യമായൊരു ഹോർമോണാണ്. നിങ്ങളുടെ depression കുറയ്ക്കാൻ വേണ്ടിയിട്ടും മെലാറ്റോണിനുമായിട്ട് കമ്പൈൻ ചെയ്തിട്ട് നിങ്ങളുടെ ഉറക്കം പ്രോപ്പറാക്കാൻ വേണ്ടിയിട്ടും സെറട്ടോണിന് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹോർമോണാണ്. ഗട്ട് ഹെൽത്തിൻ്റെ അഭാവം മൂലം ഗട്ടിൻ്റെ പ്രശ്നങ്ങൾ, ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഗ്യാസ് കൊണ്ട് സെറട്ടോണിൻ്റെ ഉൽപ്പാദനം വളരെയധികം കുറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരീരത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കുന്നു. ഈ ഗ്യാസ് കൂടുതലായി വന്ന് GASTRITIS ആയി മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ മുടി കൊഴിച്ചിൽ, സ്കിന്നിലെ പ്രോബ്ലംസ്, ടെൻഷൻസ്, ഉറക്കം കുറവ്, കോൺസ്റ്റിപ്പേഷൻ പോലത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കും. ഗട്ട് ഹെൽത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിനെ ആ രീതിയിൽ തന്നെ കണ്ട് പ്രോപ്പറായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുത്ത് കറക്റ്റ് മെഡിസിൻ എടുത്ത് മുന്നോട്ട് പോവുക. നന്നായിട്ട് വെള്ളം കുടിക്കുക, എക്സസൈസ് ചെയ്യുക, പ്രോപ്പറായിട്ട് ഉറങ്ങുക. സാധാരണഗതിയിൽ ഇപ്പം നിങ്ങൾ മെഡിക്കൽ ഷോപ്പിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ കുറച്ച് antacids തരും, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മെഡിസിൻസ് തരും. താൽക്കാലിക ശമനം കിട്ടുമായിരിക്കും, പക്ഷേ അത് നിങ്ങൾ തുടർച്ചയായിട്ട് അതെടുത്ത് കഴിക്കാണ്ടിരിക്കുക. ഡോക്ടേഴ്സ് പ്രിസ്ക്രൈബ് ചെയ്യുന്ന ആദ്യം antacids എഴുതാറുണ്ട്. പിന്നെ H2 ബ്ലോക്കേഴ്സായ ranitidine, സിമിറ്റഡിൻ, ഫാമോറ്റിഡിൻ പോലത്തെ മെഡിസിൻസ്. പിന്നെ കുറച്ചുകൂടെ ഹയർ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ PP ഇൻഹിബിറ്റേഴ്സായ omeprazole, pantoprazole, ഡെലാക്സപ്രസോൾ, അങ്ങനെ പ്രസോൾ ഫാമിലിയിൽപ്പെട്ട ഒരുപാട് മെഡിസിൻസ് ഡോക്ടേഴ്സ് എഴുതാറുണ്ട്. നമ്മുടെ ശരീരത്തിൽ ഗട്ട് ഹെൽത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിനെ നിങ്ങൾ കറക്റ്റ് രീതിയിൽ ഒന്ന് കൊണ്ടു നടക്കുക, അല്ലെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങൾ ശരീരത്തിൽ ഉണ്ടാക്കും. നിങ്ങൾക്ക് തുടക്കം തന്നെ നിങ്ങൾ അതിന് ട്രീറ്റ്മെൻറ്റ് എടുത്ത് കറക്റ്റ് രീതിയിൽ മെഡിസിൻ എടുത്ത് പ്രോപ്പറായിട്ട് തന്നെ മുന്നോട്ട് പോവുക. അപ്പോൾ അടുത്ത ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. It's me Shameeruddin, Alzaitoon pharmacy, Kalba, Fujairah.